ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കുന്ന കാര്യം biggboss മലയാളമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ biggboss ഫോളോ ചെയ്യാത്ത ഒരാളാണെങ്കിൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. സോ biggboss കാണുന്ന ആൾക്കാർക്കായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാം. അതായത് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ബിഗ് ബോസിലൊരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, BB hotel അഥവാ biggboss hotel. അപ്പോൾ ഈ ടാസ്ക് ഒക്കെ കഴിഞ്ഞ് വീക്കെൻഡിൽ ലാലേട്ടൻ വന്നു. ലാലേട്ടൻ വന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് പോയി. അപ്പോൾ ഇങ്ങനെ സംസാരിച്ചിട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേക്കിനും ഞാൻ കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ നോക്കിയപ്പോഴത്തേക്കിനും കുറേ കമൻസ്, പിന്നെ ചില വീഡിയോസ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതായത് ലാലേട്ടൻ എന്ത് അർത്ഥത്തിലാണ് ഹോട്ടൽ നടത്തിയ ഓണേഴ്സിനെ കുറ്റം പറയുന്നത്, ഏത് 5 സ്റ്റാർ ഹോട്ടലിലാണ് സ്റ്റാഫ് ചെന്ന് ഗസ്റ്റിന് കാണണമെന്ന് പറയുമ്പോൾ ഓണേഴ്സിന് ഗസ്റ്റിന് മുമ്പിൽ ചെന്ന് നിൽക്കേണ്ടി വരുന്നത്. പിന്നെ അതുപോലെ തന്നെ വേറൊരു ടോപ്പിക്, ജാസ്മിനെ വെളുപ്പിക്കാൻ വേണ്ടി എടുത്ത എപ്പിസോഡ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ചധികം കാര്യങ്ങൾ കണ്ടു. ഇത് കണ്ടപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ അതിനാണ് ഈ വീഡിയോ. അതായത് biggboss കാണുന്നൊരു നോർമൽ പ്രേക്ഷക എന്ന നിലയിലാണ് ഞാൻ സംസാരിക്കുന്നത്. എനിക്ക് ഈ സീസണിൽ ആരോടും ഒരു ഫേവറേറ്റിസവും ഇല്ല, എല്ലാവരും ഒരേ കണക്ക് തന്നെയാണ്. പല ആൾക്കാർക്കും അങ്ങനെ തന്നെയാണല്ലോ. ഇത്തവണത്തെ സീസണിൽ പലരും എല്ലാ ആൾക്കാരും ഒരുവിധം ന്യൂട്രലായിട്ട് തന്നെ കളിക്കുന്നത് കൊണ്ട് ലൈക്ക് ഒന്ന് രണ്ട് ആൾക്കാർ മാത്രമേ ഉള്ളൂ ഭയങ്കര ഹൈ പെർഫോമൻസ് ആയിട്ട് ഇപ്പോൾ അവിടെ ഉള്ളത്. സോ നമുക്ക് അങ്ങനെ ഒരു ഭയങ്കര ഫേവറേറ്റിസം ആരോടും തോന്നാത്ത ഒരു സീസണാണിതല്ലേ. അതാണ് ഈ സീസണിൻ്റെ ഒരു മെയിൻ പ്രത്യേകതയും. പിന്നെ കുറേ നല്ല പ്ലെയേഴ്സൊക്കെ ഔട്ടായി പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരോടും ഫേവറേറ്റിസം ഇല്ലാതെ ഒരു സാധാരണ പ്രേക്ഷക എന്ന നിലയിൽ എനിക്ക് തോന്നിയ അഭിപ്രായങ്ങളാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ BB ഹോട്ടലിലെ കേസ്. BB hotel നല്ല കാം ആൻഡ് ക്വയറ്റായിട്ട്, അതായത് പുറത്ത് ശരിക്കുമുള്ളൊരു 5 സ്റ്റാർ ഹോട്ടലിൽ ഉണ്ടാകുന്ന ആ ഒരു കാം ആൻഡ് ക്വയറ്റ് അറ്റ്മോസ്ഫിയറോട് കൂടി അകത്തെ ഓണേഴ്സ് നടത്തിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു. അപ്പോൾ അതിനെ എന്തുകൊണ്ട് ലാലേട്ടൻ വിമർശിച്ചു എന്നുള്ളൊരു ചോദ്യം ഉയർന്നു വന്നപ്പോൾ അവരോട് എനിക്ക് ചോദിക്കാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ശരിക്കും മണ്ടന്മാരാണോ അതോ മണ്ടന്മാരായിട്ട് അഭിനയിക്കുന്നതാണോ? അല്ല, എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾക്ക് എങ്ങനെയാണ്, ഏത് അർത്ഥത്തിലാണ് നിങ്ങൾ ഒരു ഷോ, ഞാനിതിനെ ഷോ എന്നേ പറയത്തുള്ളൂ, അത് റിയാലിറ്റി ഷോ ആവട്ടെ ഗെയിം ഷോ ആവട്ടെ എന്തോ ആവട്ടെ, ഇതുപോലെയുള്ളൊരു TV ഷോയിൽ കൊടുക്കുന്ന ഒരു ടാസ്ക്, ആ ടാസ്കിനെ ഏതർത്ഥത്തിലാണ് നിങ്ങൾ റിയാലിറ്റി ആയിട്ടൊക്കെ കമ്പയർ ചെയ്യുന്നത്? അത്രയ്ക്ക് വിവരമില്ലാത്ത ആൾക്കാരാണോ? ചുമ്മാ നമുക്ക് ആരെങ്കിലും ഇപ്പം നമുക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ആൾക്കാരെ ലാലേട്ടൻ വഴക്ക് പറയുമ്പോഴത്തേക്കിനും അത് ഫേവറേറ്റിസം കാണിച്ചെന്ന് പറയാൻ പറ്റും. പക്ഷേ ഇന്നലത്തെ കേസിൽ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് BB hotel എന്ന് പറഞ്ഞൊരു ടാസ്ക് അതിൽ കൊടുത്തു. പുറത്തെ ഒരു ഹോട്ടൽ എന്ന് പറയുന്നത് അവർ നടത്തിക്കൊണ്ട് പോകുന്നത് ഒരു ഹോട്ടലാണ്. അതുകൊണ്ട് അവർ ആ 5 സ്റ്റാർ ഹോട്ടലിൽ നല്ല calm and quiet atmosphere create ചെയ്യും. ഗസ്റ്റ് വരുമ്പോൾ ഗസ്റ്റിന് നല്ലതുപോലെ സെർവ് ചെയ്യും. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഗസ്റ്റിന് ആവശ്യമുള്ള അമ്യൂണിറ്റീസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യും, എല്ലാ കാര്യങ്ങളും ചെയ്യും. ഗസ്റ്റ് തിരിച്ച് പേയ്മെൻറ്റും കൊടുത്തിട്ട് അവർ പോകും, അല്ലേ? ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ ഒരു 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 ഡ്യൂപ്പെന്ന് പോലും പറയാൻ പറ്റത്തില്ല. ഇത് ജസ്റ്റ് അവിടെ അവർ അതിനെ ഒന്ന് റീക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ അവിടെ ആ ടാസ്കിനകത്ത് അത് ഒറിജിനലായിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് കമ്പയർ ചെയ്യാൻ സാധിക്കുക? എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ കമൻസൊക്കെ വെച്ചിട്ട് ചിരിയാ വന്നത്. പിന്നെ ചില ആൾക്കാരങ്ങ് ആധികാരികമായിട്ട് വീഡിയോ ഇടുക. ഇങ്ങനെ ഒരു ഷോയിൽ കൊടുക്കുന്ന ഒരു ടാസ്കിനെ എങ്ങനെയാണ് റിയാലിറ്റി ആയിട്ട് ചേർത്ത് വെക്കാൻ പറ്റുന്നത്? അങ്ങനെയാണെങ്കിൽ ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, ഏത് 5 സ്റ്റാർ ഹോട്ടലിലാണ് റോബോട്ട് പ്രവർത്തിക്കുന്നത്? അല്ല, ഒന്ന് പറയൂ, റോബോട്ട് പ്രവർത്തിക്കുന്ന 5 സ്റ്റാർ ഹോട്ടലുകളുടെ പേരൊക്കെ നിങ്ങളൊന്ന് പറയണേ. അല്ല, എല്ലാം ഒറിജിനാലിറ്റി ആണെങ്കിൽ ചോദിക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ ഏത് 5 സ്റ്റാർ ഹോട്ടലിലാണ് ഈ പറയുന്ന ഈ എൻ്റർടൈനേഴ്സ് ഉള്ളത്?
ഇങ്ങനെ ഗസ്റ്റിനെ എൻ്റർടൈൻ ചെയ്യാനായിട്ട് കുറേ ആൾക്കാരുണ്ടല്ലോ. ഏത് 5 സ്റ്റാർ ഹോട്ടലാണുള്ളത്? ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ ഗസ്റ്റ് വന്ന് നിൽക്കുമ്പോഴത്തേക്കും എൻ്റർടൈൻമെൻറ്റ് ടീമെല്ലാം കൂടെ ചെന്നിട്ട് ഇങ്ങനെ ഒരു എൻ്റർടൈനേഴ്സ് എന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ പോയിട്ട് ഹായ് ഹൂയ് ഹൂയ് ലാ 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 ഇങ്ങനെ പറഞ്ഞ് പാടുമോ? അവർ ഡാൻസ് ചെയ്യുമോ? എവിടെയാണ് നടക്കുന്നത്? പോട്ടെ, എല്ലാം പോട്ടെ. ഏത് 5 സ്റ്റാർ ഹോട്ടലിലാണ് ഓണേഴ്സും ഗസ്റ്റും HR മാനേജറും പിന്നെ ഈ പറഞ്ഞ കണക്ക് തന്നെ ഹൗസ് കീപ്പിംഗ് സ്റ്റാഫും എല്ലാവരും കൂടെ ഒരുമിച്ച് താമസിക്കുന്നത്? അല്ല, ഏത് 5 സ്റ്റാർ ഹോട്ടലിലാണ് ഇവരെല്ലാവരും കൂടെ ഒരുമിച്ചാണോ ഒരു ഹോട്ടലിൽ താമസിക്കുക? ഹോട്ടൽ ഗസ്റ്റിന് താമസിക്കാനുള്ളതാണ്. ഇത് വല്ലതുമാണോ biggboss ഹൗസിൽ നടക്കുന്നത്? അവിടെ ടാസ്ക് വൈകുന്നേരം വരെ കൊടുത്തിരിക്കുന്ന ഒരു ടാസ്ക്കാണ് BB hotel. അത് കഴിഞ്ഞ് അവരെല്ലാവരും അവിടെ കിടന്ന് ഉറങ്ങുക. ഈ ഗസ്റ്റ് ഉൾപ്പെടെ HR manager എന്ന് പറഞ്ഞ ക്യാരക്ടർ കൊടുത്തിരിക്കുന്ന ആൾ, പിന്നെ ഈ പറയുന്ന ഓണേഴ്സ് എല്ലാവരും അതിനകത്ത് തന്നെയാണ് ഉറങ്ങുന്നത്. സോ അതെന്ന് പറയുന്നത് ഒരു ജസ്റ്റ് ഒരു ടാസ്ക്കാണ്. പിന്നെ ഈ ടിപ്പെന്ന് പറഞ്ഞ് കൊടുക്കുന്ന സാധനം തന്നെ വെറും ഒരു സൂചകമാണ്. പൈസയാണോ കൊടുക്കുന്നത്? എന്നാൽ പിന്നെ അതും പറയൂ, നിങ്ങൾ എന്തുകൊണ്ടാണ് പൈസ കൊടുക്കാത്തത്? ഗസ്റ്റ് എന്തിനാ പൈസ കൊടുക്കാഞ്ഞത്? ഗസ്റ്റിന് പൈസ കൊടുത്താൽ പോരെ? ഗസ്റ്റ് ഇങ്ങനെ ടിപ്പെന്ന് പറഞ്ഞിട്ട് കുറേ 10 20 പറഞ്ഞ് എഴുതിയിരിക്കുന്നതൊക്കെ എന്തിനാണ് കൊടുക്കുന്നത്? അതും അപ്പോൾ പറ്റിപ്പല്ലേ? സോ എൻ്റെ പൊന്ന് കമൻസ് ഇടുന്ന ആൾക്കാരെ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാങ്കല്പികമായിട്ടുള്ള ഒരു ടാസ്ക്കാണ്. അതായത് ഹോട്ടലാണെന്ന് സങ്കല്പിച്ച് ചെയ്യാനുള്ളത്. അവിടെ എന്തെങ്കിലുമൊക്കെ പെർഫോം ചെയ്താൽ മാത്രമേ അടുത്ത ആഴ്ച ആൾക്കാരെന്ന് വോട്ട് കിട്ടത്തുള്ളൂ. ആൾക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കിട്ടുന്നൊരു അവസരമാണ്, തങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ പറ്റുന്നൊരു അവസരമാണ്. അതിനകത്ത് മര്യാദയ്ക്ക് നിന്ന് ടാസ്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഇവിടെ ഓണേഴ്സ് കാണിച്ചുകൊണ്ടിരുന്നത് അതാണോ? ഒരിക്കലുമല്ല. ഇച്ചിരിയെങ്കിലും മൂളയുള്ളൊരു പ്രേക്ഷകന് മനസ്സിലാവും അവരുടെ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതായത് ടാസ്ക് ആയിരുന്നില്ല അവരുടെ കളിച്ചുകൊണ്ടിരുന്നത്. അവർക്ക് മുമ്പേ ഏതൊക്കെ കണ്ടസ്റ്റൻസിനോട് ദേഷ്യമോ വൈരാഗ്യമൊക്കെ ഉണ്ടോ അതെല്ലാം അവരവിടെ തീർത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് നമുക്ക് ആർക്കും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് അവർ അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അവരവിടെ കിച്ചണിൽ ചെയ്തുകൊണ്ടിരുന്ന കാര്യം നിർത്തിയിട്ട് അവർക്ക് പോകാമായിരുന്നല്ലോ, അല്ലേ? ഇപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഏത് ഓണേഴ്സാണ് കിച്ചണിൽ കയറി ആഹാരം ഉണ്ടാക്കുന്നത്, അല്ലേ? അപ്പം അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മളെല്ലാം നോക്കണം, അല്ലാതെ ഒരു ഭാഗം മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. ആദ്യത്തെ 1-2 സീസണിലൊക്കെ നമുക്ക് ഇതെന്താണ് ഗെയിം നമ്മളൊന്ന് പഠിച്ചു വരുന്നതേ ഉള്ളൂ. അന്നൊക്കെ നമ്മൾ നല്ല മനുഷ്യർ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഓരോന്നൊക്കെ എഴുതും. പക്ഷേ ഇപ്പം അതല്ലല്ലോ. സീസണൊക്കെ ഒരുപാട് ആയി, 5-6 സീസണായി. ആൾക്കാർക്കൊക്കെ ഇതിൻ്റെ ഗെയിം ഏത് രീതിയിലാണ് പോകുന്നത്, അപ്പോൾ പ്രേക്ഷകരുടെ ഇമോഷൻ വെച്ചിട്ടാണ് ഈ ഗെയിം മുന്നോട്ട് പോകുന്നത്. അതായത് എത്ര കാണത്തില്ല എന്ന് പറയുന്ന ആളും അടുത്ത സീസൺ ആകുമ്പോൾ വീണ്ടും കാണാൻ വേണ്ടി വന്നിരിക്കും. ഈ സീസണിൽ നമ്മുടെ ഫേവറേറ്റ് കണ്ടസ്റ്റൻറ്റ് ഒന്ന് ഇജക്റ്റായി പോയാലും എവിക്റ്റായി പോയാലും അടുത്ത സീസണിൽ നമ്മൾ ബിഗ് ബോസിൻ്റെ ഫ്രണ്ടിൽ ഉണ്ടാവും. അതാണല്ലോ ഈ ഷോയുടെ വിജയം എന്ന് പറയുന്നത്. പിന്നെ കുറേ പേര് പറഞ്ഞു ജാസ്മിനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട്. അതിനകത്ത് സത്യം പറഞ്ഞാൽ ഒരു ടാസ്ക് എന്ന രീതിയിൽ ജാസ്മിൻ പെർഫോം അല്ലേ ചെയ്തത്. എനിക്കതിനകത്ത് ജാസ്മിൻ നല്ല രീതിയിൽ പെർഫോം ചെയ്തു. ഈവൻ ആ ഒരു ഫിസിക്കലി നടന്നൊരു സംഭവത്തിന് ശേഷവും ജാസ്മിൻ അവിടെ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുക. അവിടെ ഒരു കാര്യമില്ലാത്തൊരു അടി ഉണ്ടായത്. അവർ വന്ന് ഫ്രണ്ടിൽ ഇരിക്കാൻ പറയുന്നു, ഇവർ ഫ്രണ്ടിൽ ഇരിക്കുന്നില്ല. അവർ ചുമ്മാ അങ്ങോട്ട് അങ്ങോട്ട് പ്രൊവോക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു, കളിയാക്കി ചിരിച്ചുകൊണ്ടിരിക്കുന്നു. അതല്ലേ അവിടെ ശരിക്കും പറഞ്ഞാൽ സംഭവിച്ചത്. ജാസ്മിൻ്റെ ഭാഗത്ത് ഒരു ന്യായമുണ്ടായിരുന്നു. അത് ലാലേട്ടൻ ഓണേഴ്സിനോട് ചൂണ്ടിക്കാണിച്ചതിൽ എന്താണ് തെറ്റ്? അപ്പോൾ പറയുന്നു ശരിക്കുമുള്ള 5 സ്റ്റാർ ഹോട്ടൽ എങ്ങനെയാണ്? ലാലേട്ടൻ ഒരു ഹോട്ടൽ ഉണ്ടല്ലോ, ആ ഹോട്ടലിൽ ഒരു ഗസ്റ്റ് വന്നിട്ട് സ്റ്റാഫിനോട് പറയാണ് എനിക്ക് ഇവിടുത്തെ ഓണറായ ലാലേട്ടനെ കാണണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടൻ ഈ ഗസ്റ്റിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് കണ്ടത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇതൊക്കെ വായിച്ചിട്ട് എന്ത് പറയണമെന്നുള്ള അറിയത്തില്ല. വേറെ ഏതോ ലോകത്ത് നിന്ന് സംസാരിക്കുക കേട്ടോ ശരിക്കും. ഇപ്പോൾ hotel task മാത്രമല്ല, ബിഗ് ബോസിൽ കൊടുക്കുന്ന സാധാരണ കൊടുക്കുന്ന വേറൊരു ടാസ്ക്കാണ് കോടതി ടാസ്ക്. കോടതി ടാസ്കിൽ എന്താ സംഭവിക്കുന്നത്? നമ്മൾ എങ്ങനെയാണ് ഈ കോടതി ടാസ്ക് എന്ന് പറഞ്ഞൊരു സാധനം നമ്മൾ റിയാലിറ്റിയിലുള്ള കോടതിയായിട്ടൊന്ന് കമ്പയർ ചെയ്ത് വെച്ചിട്ട് അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ശരിയാവുക? ഇപ്പോൾ ഇതിനകത്ത് ജയിലുണ്ട്. ഈ ജയിലെന്ന് പറയുന്നത് ജസ്റ്റ് നമ്മൾ ശിക്ഷ വരുമ്പോൾ നമ്മൾ ജയിലിൽ കൊണ്ട് നടക്കും എന്നും പറഞ്ഞിട്ട് ശരിക്കുള്ള ജയിൽ പോലുള്ള അനുഭവമാണോ അതിനകത്ത് ഉണ്ടാവുന്നത്? കുറേ നാളത്തേക്ക് അടച്ചിട്ട് പല പല എന്താണ് ആദിവ്യാധികൾ വന്ന് വിഷമത്തിൽ വല്ലപ്പോഴും മാത്രം നമുക്ക് ബന്ധക്കാരെ കാണാൻ പറ്റുന്ന രീതിയിൽ അടച്ചിടുന്ന സെൻട്രൽ പ്രിസൺ വല്ലതും ആണോ അത്? നമ്മൾ അതുമായിട്ടൊക്കെ കമ്പയർ ചെയ്ത് എങ്ങനെ ഇരിക്കും? നിങ്ങൾ ലാസ്റ്റ് സീസണിലെ കോടതി ടാസ്ക് ഉണ്ടായിരുന്ന ഒരു റിയാസും DFK ചലഞ്ചറായിട്ട് വന്നിരുന്ന സമയത്ത് നാദിറ ജഡ്ജായിട്ടിരുന്നൊരു കോടതി ടാസ്ക് ഉണ്ടായിരുന്നു. ആ കോടതി ടാസ്ക് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. എന്നിട്ട് നിങ്ങൾ പറയൂ ഇത് നിങ്ങൾക്ക് എങ്ങനെയാണ് റിയാലിറ്റി ആയിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുന്നതെന്ന്. ഞാൻ ഇതുവരെ കണ്ടതിൽ ഏറ്റവും എനിക്കിഷ്ടപ്പെട്ട എന്നെ ചിരിപ്പിച്ച ഒരു കോടതി ടാസ്ക് ആയിരുന്നു അത്. നമ്മൾ റിയാലിറ്റിയിലുള്ള കോടതി പോയിരുന്ന് ചിരിക്കുമോ? ഒരിക്കലും ഇല്ല. എവിടെയാണ് നമ്മൾ ചിരിക്കുന്നത്? അല്ല, ഇപ്പോൾ ശരിക്കുള്ളൊരു കോടതിയാണെങ്കിൽ അവിടെ ജഡ്ജി ഇങ്ങനത്തെ തലയിലെ സാധനം കിട്ടാണ് ഇരിക്കുന്നത്. ഇപ്പോൾ biggboss ഹോട്ടലിലെ കേസ് പറഞ്ഞാലും biggboss ഹോട്ടലിൽ ഇത്തവണ കൊടുത്തിരിക്കുന്ന വേഷം കണ്ടില്ലേ, ഒരു അളസാ കുളസ ഡ്രസ്സ്, ഇതേ കണക്കത്തെ വേഷം ഇട്ടിട്ടാണോ ഏതെങ്കിലും 5 സ്റ്റാർ ഹോട്ടലിലെ സ്റ്റാഫ് നിൽക്കുന്നത്? അല്ല, പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. അപ്പോൾ ലാസ്റ്റ് സീസണിലെ ഈ പറഞ്ഞ കോടതി ടാസ്കിൽ നാദിറ അടിപൊളിയായിട്ടാണ് ജഡ്ജായിട്ട് ചെയ്തിരുന്നത്. അപ്പോൾ ആ ജഡ്ജ് എന്ന് വെച്ചാൽ ഭയങ്കര ഫണ്ണി ജഡ്ജായിരുന്നു. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ അത് നമുക്ക് ഇമ്പ്രവൈസ് ചെയ്യാം, എല്ലാം നല്ല രീതിയിലാവണമെന്നുള്ളൂ, പെർഫോം ചെയ്യുന്ന അനുസരിച്ചിരിക്കും. ഭയങ്കര അടിപൊളിയായിട്ടാണ് അവരത് ചെയ്തിട്ടുണ്ടായിരുന്നത്. ശരിക്കുള്ളൊരു ജഡ്ജി ഇങ്ങനെ വന്നിരുന്ന് നമ്മൾ ചിരിപ്പിക്കുമോ? അതിനകത്ത് നാദിറ പറയാണ് പോയി പൂളിൽ ചാടൂ, ഒരു ശിക്ഷ എന്ന രീതിയിൽ കൊടുക്കുകയാണ്, പോയി പൂളിൽ ചാടിയിട്ട് വരാൻ. ശരിക്കുള്ള കോടതിയിൽ ജഡ്ജി പറയോ ഒരു തെറ്റ് ചെയ്യുന്ന ആളോട് പോയി കുളത്തിൽ ചാടിയിട്ട് വരാൻ പറയോ? പറയോ? എവിടെയാണ് പറയുന്നത്? പിന്നെന്താണ് നിങ്ങളിതെല്ലാം ഇതും അതിങ്ങനെയാണെങ്കിൽ ഇതും ഇങ്ങനെ തന്നെ ആയിരിക്കത്തില്ലേ? കമ്പാരിസൺ വരാണെങ്കിൽ അതും കമ്പയർ ചെയ്യണ്ടേ? അതിൽ ശിക്ഷ കൊടുത്ത് ജീവപര്യന്തത്തിനും പിന്നെ വധശിക്ഷയ്ക്കൊക്കെയാണോ കൊടുക്കുന്നത്? അല്ലല്ലോ, ജസ്റ്റ് ഒരു ടാസ്ക്കാണ്. നമുക്ക് ഷോ കാണുമ്പോൾ അതിനകത്തൊരു പുതുമ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന രീതിയിൽ പല സീസണിലും ഒരുവിധപ്പെട്ട എല്ലാ സീസണിലും കൊടുക്കുന്ന ടാസ്ക്കാണത്. അതൊക്കെ അത്രയേ ഉള്ളൂ, ആ രീതിയിലേ ഉള്ളൂ. ഇപ്പം സീസൺ 4 ഒരു BB hotel task കൊടുത്തിരുന്നു. അതിനകത്ത് പുറത്തു നിന്നും ആരും അതിഥിയായിട്ട് വരുന്നില്ല. ആ വീട്ടിൽ തന്നെ ഉള്ള കണ്ടസ്റ്റൻസിൽ ചിലർ തന്നെയാണ് ഈ അതിഥിയായിട്ടൊക്കെ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അതിനകത്ത് ശരിക്കും പറഞ്ഞാൽ ലക്ഷ്മി പ്രിയ, പിന്നെ അഖിൽ, അപ്പം അവരൊക്കെ ഇങ്ങനെ അതിഥികളായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്ത് രസമായിട്ടാണ് അവരെ ഗസ്റ്റുകൾ അവതരിപ്പിച്ചത്. എനിക്ക് തോന്നുന്നു HR മാനേജറായിട്ടായിരുന്നു ജാസ്മിൻ മൂസ അന്ന് ചെയ്തിരുന്നത്. പിന്നെ ദിൽഷയായിട്ട് ഇൻ്റർവ്യൂ ചെയ്യുന്നൊരു സംഭവം ഉണ്ടായിരുന്നു ഈ ഒരു ഹോട്ടൽ ടാസ്കിനകത്ത്. ഭയങ്കര രസമായിട്ടാണ് ചെയ്തിരുന്നത്. അപ്പം നമുക്ക് റിയാലിറ്റി ആയിട്ട് കമ്പയർ ചെയ്യാൻ പറ്റും, ശരിക്കും ഇങ്ങനെയാണോ? അങ്ങനെയൊന്നുമല്ല, അന്ന് എല്ലാവരും ഇതൊക്കെ ആസ്വദിക്കുക ചെയ്തിരുന്നത്. ഇത്തവണത്തെ ഹോട്ടൽ ടാസ്കിൽ നിങ്ങൾക്ക് ആ എൻ്റർടൈൻമെൻറ്റ് ഫാക്ട് അല്ലെങ്കിൽ ഫൺ ഫാക്ട് നിങ്ങൾക്ക് തോന്നിയോ? അതിൽ അങ്ങനെ ഫണ്ണായിട്ട് കൊണ്ടുപോകേണ്ട ഒരു സംഭവമാണത്. അത് അങ്ങനെ കൊണ്ടുപോകുന്ന കാര്യത്തിൽ അവരിങ്ങനെ ആരെയും പെർഫോം ചെയ്യാൻ സമ്മതിക്കാതെ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്ത് കളയുന്നുണ്ടായിരുന്നു. സോ അതാണ് ഈ വന്ന അതിഥികളും ചൂണ്ടിക്കാട്ടിയത്, ലാലേട്ടനും ചൂണ്ടിക്കാട്ടിയത് എന്നേ ഒരു സാധാരണ പ്രേക്ഷക നിലയിൽ എനിക്ക് തോന്നിയുള്ളൂ. പിന്നെ ജാസ്മിൻ ചെയ്യുന്ന പല കാര്യങ്ങളും തെറ്റുണ്ട്. അവർ ഉപയോഗിക്കുന്ന ഭാഷ ചിലപ്പോൾ മോശമാണ്. പിന്നെ അവരുടെ പല ഗെയിമും അതിനകത്ത് പലർക്കും ഇഷ്ടമല്ല. പക്ഷേ അവരുടെ ഭാഗത്ത് ന്യായം വരുമ്പോൾ അത് പറയണമല്ലോ. എനിക്ക് പേഴ്സണലി അവരുടെ ക്യാപ്റ്റൻസി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് ഹൗസിലുള്ള പലരും അവരുടെ ക്യാപ്റ്റൻസി മോശമാണെന്നാണ് പറഞ്ഞിരുന്നത്. എനിക്ക് പേഴ്സണലി ജാസ്മിൻ്റെ ക്യാപ്റ്റൻസി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. മറ്റ് പല ക്യാപ്റ്റൻസിനെ വെച്ച് നോക്കുമ്പോൾ അവരുടെ ഒരു ബേസിക് നേച്ചറും കൂടെ വെച്ച് നോക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെയാണ് അവർ അവരുടെ ആ ദേഷ്യമൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് നല്ല രീതിയിൽ തന്നെയാണ് എല്ലാവരുടെ ഒരു പ്രശ്നം വരുമ്പോൾ ഓടി ഓടി ചെന്ന് ക്യാപ്റ്റൻ എന്ന രീതിയിലെല്ലാം നല്ല രീതിയിൽ ചെയ്യുന്നതൊക്കെ ഫീൽ ചെയ്യുന്നു. പക്ഷേ അവിടെ ആ വീട്ടിലുള്ള ആരും അത് അക്സെപ്റ്റ് ചെയ്തില്ല. പിന്നെ ഈവൻ അന്ന് ലാലേട്ടനും അതൊന്നും എടുത്തു പറഞ്ഞിട്ടൊന്നുമില്ലായിരുന്നു. കുറേ പേർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ പല കമൻറ്റ് സെക്ഷനിലും കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ജാസ്മിനായിട്ട് ഫിസിക്കലായിട്ടുള്ളൊരു പ്രശ്നം ഉണ്ടായ റസ്മിനെ ഔട്ടാക്കിയിട്ടൊന്നുമില്ല.
റസ്മിൻ അതിനകത്ത് തന്നെ ഉണ്ട്. എന്നിട്ട് ഈ പ്രശ്നമുണ്ടാക്കിയെന്ന പേരും പറഞ്ഞിട്ട് ജാസ്മിനെ ജയിലിലോട്ട് വെച്ചു. മറ്റു പല കാര്യങ്ങളും പറഞ്ഞു, പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു കാര്യം കൂടി എടുത്തു പറഞ്ഞു. അതായത് കിച്ചണിൽ വെച്ച് ഫൈറ്റ് ഉണ്ടായിന്ന്. കിച്ചണിൽ വെച്ച് ഫൈറ്റ് ഉണ്ടായത് ജാസ്മിനാണല്ലോ അടി കിട്ടിയത്. എന്നിട്ട് ആ അടി കൊടുത്ത ആൾ ഹൗസിൽ തന്നെ നിൽക്കുന്നു. എന്നിട്ട് ജാസ്മിനെ ജയിലിൽ പറഞ്ഞയക്കുന്നു. അപ്പം ജാസ്മിൻ എന്ന് പറയുന്ന ആൾക്ക് കിട്ടേണ്ട ഒരു ബേസിക് നീതിയല്ലേ ലാലേട്ടൻ വരുന്ന വീക്കെൻഡ് എപ്പിസോഡിൽ എന്തെങ്കിലും ഒരു വാക്ക് അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പറയുക എന്നുള്ളത്? അത് ചെയ്യേണ്ട കാര്യം തന്നെയല്ലേ? സാധാരണഗതിയിൽ അവർ കിടന്ന് ഉണ്ടാക്കേണ്ട ബഹളത്തിൻ്റെ പകുതി പോലും അവർ കഴിഞ്ഞ ആഴ്ച ഉണ്ടാക്കിയതായിട്ട് ഞാൻ കണ്ടില്ല. ചിലപ്പോൾ റസ്മിൻ ആയതുകൊണ്ടായിരിക്കും അവർ കുറേയൊക്കെ മിണ്ടാണ്ടിരിക്കുന്നതാണ് കണ്ടത്. അപ്പോൾ എനിക്കത് ഇന്നലെ ലാലേട്ടൻ പറഞ്ഞപ്പം ഭയങ്കര ഫെയർ ആയിട്ട് തോന്നി, ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിട്ട് ഫീൽ ചെയ്തു. ഈ ആഴ്ച അത് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഇനിയുള്ള ആഴ്ചകളിലും അവർ ഇതേപോലെ ഒരാളെ കിട്ടാൻ ഇല്ലെങ്കിൽ ഉടനെ കൊണ്ട് ജാസ്മിൻ്റെ തലയിൽ കെട്ടിവെക്കുന്ന ഒരു പരിപാടി കാണിക്കാം. പിന്നെ പറയുന്നു എന്തോ വേറെ ആരെയും പറ്റിയില്ല, സായിക്കും സിജോയ്ക്കൊക്കെ ഫിസിക്കലി എന്തോ പ്രശ്നമുണ്ടെന്ന് പറയുന്നു. എന്ത് ഫിസിക്കൽ പ്രശ്നമാണ്? ഫിസിക്കൽ പ്രശ്നമുള്ള ആൾക്കാർ അതിനകത്ത് ഗെയിം കളിക്കാൻ നിൽക്കരുതല്ലോ. അപ്പോൾ പിന്നെ ഗെയിം കുറച്ച് കളിച്ച ആൾക്കാരല്ലേ ഇടേണ്ടത്? ജാസ്മിനെക്കാട്ടിയും ഇടാൻ കൂടുതലായിട്ടും സായിയും സിജോയിനൊക്കെ പറ്റത്തില്ലായിരുന്നോ? പിന്നെ എന്തുകൊണ്ട് അത് ചെയ്യാഞ്ഞ്? ജയിലിൽ പോയാൽ മലമറിക്കുന്ന പണിയൊന്നുമില്ലല്ലോ. biggboss ഹൗസിൽ നിൽക്കുന്നതിനെക്കാട്ടിയും ജയിലിൽ പോയി കിടന്നാൽ അത്രയും പ്രശ്നമില്ലല്ലോ. അവിടെ അവർ കൊടുക്കുന്ന ചെറിയ എന്തെങ്കിലും ഒരു ടാസ്കും ചെയ്ത് ഭക്ഷണം കഴിച്ച് അവിടെ കിടന്നുറങ്ങാം, അല്ലാതെ വലിയ ആനക്കാര്യമൊന്നുമില്ല. അപ്പോൾ അവരെ ഇടാൻ പറ്റത്തില്ല, ടാസ്ക് കളിക്കുന്ന ആൾക്കാരെ കൊണ്ട് ജയിലിൽ ഇടുക എന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. അതിന് ഇത്തവണയെങ്കിലും ലാലേട്ടൻ പ്രതികരിച്ചില്ലെങ്കിൽ ഇത് തന്നെ തുടർന്നുകൊണ്ടിരിക്കത്തില്ലേ? സോ അത് പറഞ്ഞ് നന്നായി എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ആൾക്കാർ വന്നിട്ട് 5 സ്റ്റാർ ഹോട്ടൽ ഇങ്ങനെയാണോ, 5 സ്റ്റാർ ഹോട്ടൽ നിങ്ങൾ കണ്ടിട്ടില്ലേ, എവിടെയാണ് അങ്ങനെ കാണാൻ പറ്റുന്നത്? ഈ ചോദ്യം ചെയ്യുന്ന ആൾക്കാർ ബാക്കി നടക്കുന്ന കാര്യങ്ങളൊന്നും കാണുന്നില്ലേ? അല്ല, റിയാലിറ്റിയായിട്ട് കമ്പയർ ആണെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളില്ല. അവരുടെ കോസ്റ്റ്യൂം, അവർ എല്ലാവരും കൂടെ ഒരുമിച്ച് താമസിക്കുന്നത്, പിന്നെ ഈ 5 സ്റ്റാർ ഹോട്ടലിൽ കൊടുക്കുന്ന ഫുഡാണോ ഇവിടുത്തെ കിച്ചൺ ടീമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത് ഗസ്റ്റിന്? 5 സ്റ്റാർ ഹോട്ടലിൽ കിട്ടുന്ന ഫുഡുകളാണോ? ഒരുപാട് ഓപ്ഷൻ ഗസ്റ്റ് പറയുന്നുണ്ടെങ്കിലും അതെല്ലാം ഒന്നും കൊടുക്കാൻ അവരെ കൊണ്ട് പറ്റുന്നില്ല. അവർക്ക് പറ്റുന്ന ഫുഡാണ് അവർ പറഞ്ഞ ഗസ്റ്റിന് കൊടുത്ത് വിട്ടേക്കുന്നത്. സോ അതുകൊണ്ട് നമുക്ക് അങ്ങനെ 5 സ്റ്റാർ ഹോട്ടലായിട്ട് കമ്പയർ ചെയ്യാനൊന്നും പറ്റത്തില്ല. കുറച്ച് അത്യാവശ്യം ചിന്തിക്കാൻ കഴിവുള്ള ഏതൊരാൾക്കും മനസ്സിലാവുന്ന കാര്യമുള്ളൂ. അതായത് ഒരു ഷോനെ ഷോ ആയിട്ട് കാണാതെ അതിൽ കൊടുക്കുന്ന ഒരു ടാസ്കിനെ റിയാലിറ്റി ആയിട്ടൊക്കെ കമ്പയർ ചെയ്ത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആക്കിക്കൊണ്ടിരിക്കുന്ന കുറേ ആൾക്കാർ. അപ്പോൾ അതുകൊണ്ടാണ് ഇതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. കാരണം എത്രയോ ആഴ്ച അതിൽ ജാസ്മിന് വഴക്ക് കിട്ടിയിരിക്കുന്നു, എത്രയോ ആഴ്ച അവർക്ക് അതിനകത്ത് ഇനി കേൾക്കാനൊന്നും ബാക്കിയുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഈ വൃത്തിയുടെ കേസ് തന്നെയായാലും ഈ വീക്കെൻഡ് എപ്പിസോഡിൽ എടുത്ത് വെച്ച് കാണിക്കുന്നതുകൊണ്ടാണല്ലോ എല്ലാ പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. അല്ലാതെ ലൈവൊക്കെ എത്ര പ്രേക്ഷകർ കാണും? വീക്കെൻഡ് എപ്പിസോഡിൽ ഇങ്ങനെ എടുത്ത് വെച്ച് പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുന്നതുകൊണ്ടാണ് പല കാര്യങ്ങളും പുറത്തോട്ട് വന്നിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ഈ വീക്കെൻഡിൽ കിച്ചണിൽ ശരണ്യ ഇങ്ങനെ മുട്ട പൊരിക്കുമ്പോഴത്തേക്കും അത് തറയിൽ വീഴുന്ന കാണിക്കത്തില്ലേ? അത് സത്യം പറഞ്ഞാൽ ശരണ്യ ആയതുകൊണ്ട് അത് ഓക്കെ ആയിട്ട് പോയി. അത് ജാസ്മിൻ വല്ലതും ആയിരുന്നെങ്കിലോ പിന്നെ അത് മതി നാളെ തൊട്ട് ഇനി അത് വീട്ടുകാർ പറഞ്ഞു പറഞ്ഞ് അടുത്ത നെക്സ്റ്റ് ആക്കാൻ. സോ ഇത് ഇങ്ങനെ ഒരു ഫ്ലോ ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കും. അത് ലാലേട്ടൻ്റെ പ്രശ്നമോ അങ്ങനെ അങ്ങനെ ഇതൊരു ഹോട്ടലല്ലേ അങ്ങനത്തെ ചോദ്യങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. ഇതൊരു ഷോയാണ്. ഇനിയുള്ള സീസണുകളിലും കാണും ഇതുപോലത്തെ ഒരു ഹോട്ടൽ ടാസ്ക്, കോടതി ടാസ്ക്, ഇതെല്ലാം ഉണ്ടാവും. എല്ലാം ഒരു ഷോയിലെ ടാസ്ക് എന്നുള്ള രീതിയിൽ കരുതി വിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കും കുറച്ച് മനസ്സമാധാനം കിട്ടും. അല്ലാതെ ഇതൊക്കെ റിയാലിറ്റി ആയിട്ടൊക്കെ കമ്പയർ ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വയം വട്ടെടുക്കത്തേ ഉള്ളൂ. അതുകൊണ്ട് ഷോ ഷോ ആയിട്ട് കണ്ട് ആസ്വദിക്കുക, ചിരിക്കുക. നിങ്ങൾക്ക് അതിൽ നിന്ന് എൻ്റർടൈൻ ചെയ്യാൻ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കാണുക. അവർ തമ്മിലുള്ള അടിപിടിയൊക്കെ ഒന്ന് കണ്ട് നിങ്ങൾക്കൊന്ന് എൻജോയ് ചെയ്യാൻ പറ്റുമെങ്കിൽ എൻജോയ് ചെയ്യുക, അതവിടെ വിടുക, അത്രേ ഉള്ളൂ. അല്ലാതെ ഇത് ഇങ്ങനെ തലച്ചുമന്നുണ്ടെന്ന് നമുക്ക് അതിന് മാത്രമേ നേരെ ഉണ്ടാവൂ. അപ്പോൾ അത്രേ ഉള്ളൂ. Bye bye.